ഹലോ, എല്ലാവർക്കും എൻ്റെ YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എനിക്കിങ്ങനെ വീഡിയോ പിടിക്കാനും ഇതിന് വോയിസ് കൊടുക്കാനും ഒന്നും വലിയ കാര്യമായിട്ട് പിടുത്തമൊന്നുമില്ല. ഒരു ശ്രമം അത്രയേ ഉള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടായിരിക്കണം. ഇന്നത്തെ വീഡിയോ എൻ്റെ കുട്ടികളെ school bus കയറ്റി vidan പോകുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. എന്നും അവരുടെ അച്ഛനാണ് അവരെ സ്കൂളിൽ കൊണ്ട് school bus കയറ്റി വിടുന്നതും എല്ലാം. ഞാനിന്ന് ചുമ്മാ അവരുടെ കൂടെ നടന്നതാണ്. ഇതൊന്ന് പിടിക്കാം, വീഡിയോ പിടിക്കാം, ഇതൊന്ന് എഡിറ്റ് ചെയ്ത് വോയിസ് കൊടുത്ത് ഒന്ന് അപ്ലോഡ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് കമൻസ് വരുന്നതെന്നറിയാലോ, എങ്ങനെയുണ്ട്, ഞാൻ ഇമ്പ്രൂവ് ചെയ്യണോ, എങ്ങനെയൊക്കെയാണ് ഇമ്പ്രൂവ് ചെയ്യേണ്ടത് എന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ പറയണേ. രണ്ടുപേരും ഒരേ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. ഇളയയാൾക്ക് കുറച്ചൊരു പനിയും ചുമയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവൻ തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ടാണ് ഇന്ന് സ്കൂളിൽ പോകുന്നത്. ഗേറ്റ് വരെ എത്തണമെങ്കിൽ കുറച്ച് ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അച്ഛനും മക്കളും കൂടി നടന്ന് പോട്ടെ, ഞാൻ ഇവിടെ നിന്നിട്ട് കാഴ്ചകളെല്ലാം കണ്ട് അവർ ബസ് വരുമ്പോൾ അതിൽ കയറ്റി വിടുന്നത് നോക്കി ഞാൻ നിങ്ങൾക്ക് വീഡിയോ പിടിച്ച് കാണിച്ചു തരാം. ഇന്ന് എന്തായാലും നല്ല വെയിലും നല്ല സൂര്യനെല്ലാം തെളിഞ്ഞ് നിൽക്കുന്നുണ്ട്. ആകാശവും നല്ല തെളിഞ്ഞ ആകാശവും എല്ലാം. എന്നും ഇങ്ങനെ മഞ്ഞും മഴയും ഒക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ മടുപ്പാവും. നാട്ടിൽ നിന്ന് വരുന്ന പുതുതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഇത് കാണുമ്പോൾ രസമായിരിക്കും. പക്ഷെ നമ്മളെപ്പോഴും കണ്ട് കണ്ട് ഈ പറഞ്ഞൊരു മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്ന മാതിരി എപ്പോഴും കണ്ടു കഴിയുമ്പോൾ ഒരു മടുപ്പല്ലേ. ഈ വീഡിയോ കാണുന്നവരിൽ എത്ര പേര് കൊടൈക്കനാലിൽ വന്നിട്ടുണ്ടെന്നും എത്ര പേര് കാണാൻ കൊടൈക്കനാൽ കാണാൻ ആഗ്രഹിക്കുന്നുണ്ടെന്നും കൊടൈക്കനാലിൽ നിങ്ങൾ എന്തൊക്കെ ഞാൻ കാണിക്കാൻ, അതായത് ഞാൻ വീഡിയോ പിടിച്ച് നിങ്ങളിലേക്ക് എന്തെല്ലാം എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും അതെല്ലാം കമൻറ്റിലൂടെ ഒന്ന് പറയണേ. ഇതിങ്ങനെ വീഡിയോ പിടിച്ച് ആദ്യമായിട്ട് സൗണ്ട് കൊടുക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് ചെറിയ ചമ്മലൊക്കെ ഉണ്ട് സംസാരിക്കാനായിട്ട്. എന്നാലും നിങ്ങളെല്ലാം സ എന്നോട് ക്ഷമിക്കുമെന്നും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നും എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. എൻ്റെ ചാനലിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, എപ്പോഴും ഈ വ്യൂ തന്നെയായിരിക്കും ഞാൻ കാണിക്കുന്നത്. മഴയും മഞ്ഞും ലേക്കും എല്ലാം ഇവിടെ നിന്ന് കാണുമ്പോൾ ഞാനത് കാണിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ പിടിച്ച് അപ്ലോഡ് ചെയ്യാറുണ്ട്. കാണാത്തവരൊന്ന് എൻ്റെ ചാനൽ പോയി കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ പറയുമ്പോൾ അതിനെനിക്ക് കൂടുതലൊരു മോട്ടിവേഷനാണല്ലോ. മക്കളുടെ അച്ഛൻ നാട്ടിൽ പോകുമ്പോൾ മാത്രമാണ് ഞാനവരെ ഗേറ്റ് വരെ കൊണ്ടുവന്നാക്കാറുള്ളൂ. അല്ലെങ്കിൽ ഞാൻ വീട്ടിലിരിക്കും ബാക്കിയുള്ള ജോലികൾ ചെയ്തുകൊണ്ട്. അച്ഛൻ പോയി കൊണ്ടുവന്നാക്കി ഒരു വാക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ വീട്ടിലേക്ക് വരിക. അങ്ങനെ അച്ഛനും മക്കളും ബസ് വരാനായിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ കാണുന്നതാണ് കൊടൈക്കനാൽ ലേക്ക്. അങ്ങനെ പറഞ്ഞിരുന്നപ്പോഴത്തേക്കും നമ്മുടെ ബസ് എത്തിയല്ലോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ, അവർ കയറി ബസ്സിൽ കയറി പോകുന്നു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും സജഷൻസൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ പറയണേ. എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും ഇതിനെപ്പറ്റി അറിയില്ല, അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. അപ്പം അടുത്ത വീഡിയോയുമായിട്ട് വരുന്നവരെ ടാറ്റാ.